അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, മിസ്റിന്റെ ആസ്ഥാനമായ കൈറോയിലാണ് ഇപ്പോഴുള്ളത്. വളരെ നല്ല ചില അന്തരീക്ഷത്തിൽ നിങ്ങളോടൊരു ക്ലിപ്പിൽ വരാമെന്ന് കരുതിയതാണ്. മിസ്ർ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷങ്ങൾ നൽകുന്ന, ധാരാളം അനു അവരുടെ അവരുടെ അനുഗ്രഹങ്ങളുടെ പേമാരികൾ വിതറുന്ന ഏറ്റവും നല്ല ഒരു പുണ്യ കേന്ദ്രമാണ്. ഞാനിത് പറയുന്നത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് അള്ളാഹുവിനോട് അടുത്ത് കിട്ടുക എന്നുള്ളത്. എല്ലാവരും അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുന്നു, പലപ്പോഴും നമുക്ക് മാർഗതടസ്സം സൃഷ്ടിക്കപ്പെടുന്നു. എന്നാൽ വളരെ നല്ല ഒരു മാർഗം നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ബഹുമാനപ്പെട്ട അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു, ഉസ്താദെ, ദുല്ലനി അലാ അമലിൻ അതഖറബു ഇലല്ലാഹി ബിഹി, ഞാൻ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് കിട്ടാൻ പറ്റിയ നല്ല ഒരു കർമ്മം എനിക്ക് പറഞ്ഞു തരണം.
الله
ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് അഹ്ബിബ് ഔലിയാഅക ലിയുഹിബ്ബൂക ഫഇന്നല്ലാഹ ലഅല്ലഹു യൻദുറു ഇസ്മക ഫീ ഖുലൂബിഹിം ഫയഗ്ഫിറു ലക. കാരണം ബഹുമാനപ്പെട്ടവർ പറയുന്നു, നീ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കുക, അതാണ് ഏറ്റവും നല്ല അള്ളാഹുവിനോട് അടുക്കാൻ പറ്റിയ ഒരു കർമ്മം. കാരണം നീ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിച്ചാൽ അവർ നിന്നെ സ്നേഹിക്കും. നമ്മള് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചാൽ അമ്മ ഇങ്ങോട്ട് സ്നേഹിക്കും സ്നേഹിക്കും. കാരണം മല്ലം യഷ്കുരി നാസലം യഷ്കുരില്ലാഹ, ജനങ്ങൾക്ക് നന്ദി ചെയ്യാത്തവൻ അള്ളാഹുവിനെ നന്ദി ചെയ്തിട്ടില്ല എന്ന ഹദീസ് കൂടുതൽ പഠിപ്പിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളാണ് നമ്മുടെ മഹത്തുക്കളായ അള്ളാഹുവിന്റെ ഔലിയാക്കൾ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് അവരെ സ്നേഹിച്ചാൽ തിരിച്ച് നന്ദി എന്നോണം അവർ ഇങ്ങോട്ട് നമ്മെ സ്നേഹിക്കും. നമ്മളവരെ സ്നേഹിച്ച വിവരം കൃത്യസമയത്ത് അള്ളാഹു അവരെ അറിയിച്ചു. അപ്പോ ഇത് ഹദീസാണ്. ഇത് ബഹുമാനപ്പെട്ട അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്ന കാര്യമാണ്.
الله
ലിയുഹിബ്ബൂക, ആ ഔലിയാക്കൾ നിന്നെ ഇങ്ങോട്ട് സ്നേഹിക്കാൻ. അങ്ങനെ സ്നേഹിച്ചാലോ ലഅല്ലല്ലാഹ, അള്ളാഹു സുബ്ഹാനഹു വതആല യൻദുറു ഇസ്മക ഫീ ഖുലൂബിഹിം, നിന്റെ പേര് അവരുടെ ഹൃദയത്തിൽ കണ്ടേക്കാം. കാരണം നമ്മളെ അവരുടെ ഹൃദയത്തിൽ നമ്മൾ പതിഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ പേര് അള്ളാഹു കാണുമ്പോൾ ഫയഗ്ഫിർ ലക, നിനക്ക് ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരും. അങ്ങനെ അള്ളാഹുവിനോട് അടുക്കാനുള്ള നമുക്ക് മാർഗതടസ്സമായി നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ അത് പൊറുക്കപ്പെടും. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
صلى الله عليه وسلم.
എത്ര മനോഹരമായ ദുആയാണ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ അർസുഖ്നി ഹുബ്ബക വ ഹുബ്ബ മൻ അഹബ്ബക വ ഹുബ്ബ മാ ഹുബ്ബിക വജ്അൽ ഹുബ്ബക ഇലയ്യ അഹബ്ബ മിനൽ മാഇൽ ബാരിദ്. പടച്ചവനെ, നിന്നോടുള്ള സ്നേഹം അത് ഞാൻ യാചിക്കുകയാണ്, അതെനിക്ക് നീ തരണം. നിന്നെ സ്നേഹിച്ച ആളുകളുടെ സ്നേഹം എനിക്ക് തരണം. അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കളോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ തളിരിടണം, അതിൽ ശക്തിയാർജിക്കണം. മാത്രം പോരാ, വകുല്ല ഹുബ്ബമാ യുഖരിബുനി ഇലാ ഹുബ്ബിക, നിന്റെ സ്നേഹം കിട്ടാൻ കാരണമായ, അതിലേക്ക് അടുപ്പിക്കാൻ പാകമായ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ വിഷയങ്ങളുണ്ടോ അതിനോടുള്ള ഹുബ്ബും എനിക്ക് നീ എൻ്റെ ഹൃദയത്തിൽ ഇട്ടു തരണം. മാത്രമല്ല വജ്ബക അഹബ്ബു ഇലയ്യ മിനൽ മാഇൽ ബാരിദ്, നിന്റെ നിന്നോടുള്ള പ്രണയം സ്നേഹം എല്ലാ വസ്തുക്കളെക്കാളും, എന്തിനേറെ ഒരു ദാഹ സമയത്ത് നല്ല തെളിവാട്ടർ കിട്ടുകയാണെങ്കിൽ, കണ്ടില്ലേ, ഒരു ജലാശയത്തിന്റെ അരികിലാണ് ഞാനുള്ളത്, നല്ല വെള്ളം, ഈ വെള്ളം ദാഹിക്കുന്ന ദാഹിച്ചു പറയുന്ന സമയത്ത് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷക്കണക്കിന് ഉറുപ്പ് കൊടുത്താലും ദാഹം മാറ്റാൻ വേണ്ടി നമ്മൾ വെള്ളം ആ കാശ് കൊടുത്ത് വാങ്ങും. ഒരു ഗ്ലാസ് വെള്ളം ഒരാൾ തരണം, അതിന് നമുക്ക് ദാഹം ശക്തിയാകുന്ന സമയത്ത് ഒരു ലക്ഷം ഉറുപ്പ്യാണ് അയാൾ ചോദിക്കണമെങ്കിൽ നമ്മൾ കൊടുത്തു വാങ്ങും. വെള്ളത്തിന്റെ വീര്യം അങ്ങനെയാണ്. ഇതിനേക്കാൾ കൂടുതൽ നിന്നോടുള്ള സ്നേഹം എൻ്റെ മനസ്സിൽ തളിരിടണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ പറയുന്നത് ഈ നിലക്കുള്ള ദുആകളിൽ നിന്നൊക്കെ നമുക്ക് പാഠമാകുന്നത് അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കളോടുള്ള പ്രണയമാണ്. ഈ സ്നേഹം കിട്ടാൻ ഏറ്റവും നല്ല മാർഗം അവന്റെ മഹത്തുക്കളായ ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഈ ഈ സിയാറത്തിന്റെ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് മിസ്ർ. ഈ മിസ്റിലേക്ക് മിസ്റിലേക്ക് ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും ജീവിതത്തിൽ കിട്ടുന്ന നാണയത്തുട്ടുക്കളൊക്കെ ഒപ്പിച്ചു വെച്ച് നമ്മൾ മക്കയും മദീനയൊക്കെ പോകുന്നത് പോലെ അവിടങ്ങളിലൊക്കെ നമ്മൾ പോകണം. പിന്നീട് നാം മറ്റുള്ള മഹത്തുക്കളുടെ അരികിലേക്ക് നോക്ക്. നിങ്ങൾ മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം അബുൽ അബ്ബാസ് മുർസി റളിയല്ലാഹു അൻഹു, ഇമാം അബ്ദുൽ വഹാബ് ഷാറാനി റളിയല്ലാഹു അൻഹു, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദർ റളിയല്ലാഹു അൻഹു, യാഖൂത്ത് അർശി റളിയല്ലാഹു അൻഹു, സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു, മഹാനായ അഹ്മദുൽ ബദവി റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം ദസൂഖി റളിയല്ലാഹു അൻഹു, വലിയ വലിയ അക്താബുകളും മഹാന്മാരുമായ ആളുകളൊക്കെ അന്തി ഉറങ്ങാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു പ്രദേശമാണ് മിസ്ർ. അതുകൊണ്ട് ഞാനത് ക്ലിപ്പ് നീണ്ടുപോകുമെന്ന് പേടിച്ചുകൊണ്ട് വിടുകയാണ്. മഹാനായ മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടാൽ എന്നെ ഞാൻ എനിക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള ഇൽമിനെ ഞാൻ ഇവ എഴുതാൻ വേണ്ടി എഴുതാൻ വേണ്ടി പുറപ്പെട്ടാൽ ജിന്നും ഇൻസും എല്ലാം കൂടി എഴുതിയാലും ഖിയാമത്ത് നാൾ വരെ എഴുതിയാലും അവരെ എഴുതി ക്ഷീണിക്കുകയല്ലാതെ അത് തീർക്കാൻ സാധിക്കുകയില്ല. അത്രയും വലിയ മഅരിഫത്തിന്റെ ഉടമയാണ് മഹാനായ ഇമാം ഷാദുലി റളിയല്ലാഹു അൻഹു. അങ്ങനെയുള്ള മഹത്തുക്കളുടെയൊക്കെ കേന്ദ്രങ്ങളെയാണ് സാധുക്കളായ ഞങ്ങൾ ബഹുമാനപ്പെട്ട ശിഹാബുദ്ദീൻ ബുഖാരി തങ്ങളും ഒരുപാട് പണ്ഡിതന്മാരും സാദാത്തുക്കളുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ മറ്റന്നാളെ ഇന്ന് ഞങ്ങൾ ഷാദുലി ഇമാമിന്റെ അരികിലേക്ക് പോവുകയാണ്. ഇത് ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ആ നഫീസത്തുൽ മിസീർ റളിയല്ലാഹു അൻഹു, ഒരുപാട് മഹത്തുക്കൾ പേര് പറഞ്ഞാൽ മഹാനായ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു സൂറത്തുൽ ഫാത്തിഹയിൽ നിന്ന് ഇസ്ലാമിക നിയമങ്ങൾ മുഴുവനും പിടിച്ചെടുക്കാനുള്ള കഴിവ് എൻ്റെ ശൈഖാകുന്ന അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു എന്ന് ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നത് ബീവി നഫീസത്തുൽ മിസീർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരുപാട് മഹത്തുക്കളും മഹതിമാരുമൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു പ്രദേശമാണ് മിസ്ർ. ഈ മിസ്റിൽ എത്തിപ്പെടാൻ നിങ്ങളൊക്കെ ആഗ്രഹിക്കുക, ദുആ ചെയ്യുക. എത്തിക്കേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ വിനീതൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.